ഒരു അടിപൊളിയായിട്ടുള്ള ടസർ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളറായിട്ട് നമ്മളടുത്തൊരു പത്ത് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് യൂണിഫോം ഓർഡറായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാരീസാണ്. ഓരോന്നായി കാണിച്ചു തരാം.
ബോഡി
വരുമ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു കട്ട് വർക്കൊക്കെ ബോഡിയിൽ പോകുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. ഇങ്ങനെയാണ് സാരി വരിക കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. പല്ലൂര് നമുക്ക് ഇതേ ഒരു ത്രെഡ് വർക്ക് പോലത്തെ ഒരു വർക്ക് പോകുന്നുണ്ട്. ഇതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ബേബി പിങ്കും ഒരു ലാവൻഡറും അല്ലാത്തൊരു നല്ലൊരു കളർ ഷെയ്ഡാണ് ഈ സാരിയുടെ കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പല്ലു വരുന്നത് നമുക്ക് ഇതേ ത്രെഡ് വർക്ക് പോലെ തന്നെ നമ്മൾ ആദ്യം കാണിച്ചില്ലേ അതേ സെയിം തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതേ നല്ലൊരു ഡാർക്ക് ലാവൻഡറാണ് കേട്ടോ. ഇതേ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ഈ സാരീസ് എല്ലാം നമുക്ക് യൂണിഫോം ഓർഡറായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ലാവൻഡറിൽ തന്നെ ലൈറ്റ് ലാവൻഡർ കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.
പിന്നെ
ഇങ്ങനെ ഒരു പേസ്റ്റൽ കളർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു പിസ്താ പച്ചയാണ്. ഇതാണ് ബോഡി വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ സാരിയുടെ പല്ലു പോർഷനാണ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു നല്ലൊരു പേസ്റ്റൽ കളർ വരുന്നുണ്ട്. ഇത് സാരിയുടെ പല്ലുവാണ് വരുന്നത്. ഇത് ബോഡി പോർഷനാണ് വരുന്നത്. നെക്സ്റ്റ് ഇത് ഈ ഒരു കളർ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് സാരിയുടെ പല്ലുവാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. എല്ലാം വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. പ്രൈസ് വീണ്ടും പറയാണ് എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യും. Thank you.